ദാ ഇത് നോക്കിക്കേ, ഇത് കണ്ടോ, ഇവിടെ എല്ലാം നല്ലതായിട്ട് നരച്ച മുടിയുണ്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ദേ ഇത് കണ്ടോ. അപ്പം ഇതിന് ഞാൻ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതുണ്ടോ, ഇവിടെയൊക്കെയുണ്ട്, കാണാമല്ലോ അല്ലേ? ചെറുതായിട്ട്, അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് ചെറുതായിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെയുണ്ട് കണ്ടോ. അപ്പം ഇതിന് നമ്മൾ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ പിന്നെ എല്ലാം ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിന് ഒരു പരിഹാരം വേണ്ടേ? അപ്പം എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ദാ ഇപ്പം നോക്കിക്കേ, ദാ തലയിൽ ദാ ഒറ്റ നരച്ച മുടി പോലും ഇല്ല കേട്ടോ. അതേ മുമ്പേ ഞാൻ ഇവിടെയൊക്കെ കാണിച്ചപ്പോഴത്തേക്കും ഇവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഇപ്പം ദാ ഒന്നുമില്ല. അപ്പം എന്താ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കണ്ടോ, ശരിക്കും കറുത്തു. ഇവിടെയൊക്കെ നരച്ച മുടി ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു. ഇപ്പം എന്താ ഒന്നുമില്ല കണ്ടോ, ഇതുണ്ടോ, ഒന്നുമില്ല. AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ കാണിച്ചു തരാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ പലർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യമാണത്. ചിലവർക്കൊക്കെ അറിയാൻ കേട്ടോ, എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല. അപ്പൊ ഇന്നാണ് ഞാനിതിങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. അപ്പൊ ഇന്ന് ഞാനതൊന്ന് തേച്ചായിരുന്നു. അപ്പം തേച്ചിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഏതാണ് ഞാൻ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു തരാം. ഒരുപാട് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ ഏതാണ് നാച്ചുറലായിട്ട് തേച്ച ഹെയർ ഡൈ എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കെമിക്കലൊന്നും യൂസ് ചെയ്യാറില്ല, ഇപ്പം നാച്ചുറലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കിപ്പം അങ്ങോട്ട് കെമിക്കൽ പിടിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ ചെയ്ത നാച്ചുറൽ ഡൈ ഏതാണെന്ന് പറഞ്ഞുതരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്ന നാച്ചുറൽ ഡൈ ഞാൻ ഞാൻ കാണിച്ചു തന്നു, തലയെല്ലാം കാണിച്ചു തന്നു, നന്നായിട്ട് കറുത്തിട്ടുണ്ട്. ദാ ഒറ്റ മുടി പോലും നരച്ചതില്ല. അത് എന്താണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. വേറൊന്നുമല്ല, നമ്മുടെ മൈലാഞ്ചിയും നീലമരിയും തന്നെയാണ്. അപ്പൊ മൈലാഞ്ചിയും നീലേമരിയും ഇപ്പൊ ഇന്ന് ഹെന്ന തലേദിവസം, ഇന്ന് ഇടണമെങ്കിൽ തലേദിവസം കലക്കി വെച്ചിട്ട് എന്താ ഇട്ടിട്ട് പിന്നെ നീലമരി പിറ്റേ ദിവസം ഇടണമെന്നൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനല്ല ഇന്ന് ചെയ്തത്. ഞാൻ ചെയ്തത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞുതരാം. പക്ഷെ നല്ല സൂപ്പറായിട്ടോ, എനിക്ക് മുടിയെല്ലാം കറുത്തു, പറഞ്ഞുതരാം. അപ്പൊ ആദ്യം നമ്മൾ മൈലാഞ്ചിപ്പൊടി എടുക്കുക. മൈലാഞ്ചിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയും നരയുണ്ടോ അത്രയും എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇനി ഫുള്ളായിട്ട് തേക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ മൈലാഞ്ചിപ്പൊടി കുറച്ചെടുക്കുക. അതപ്പം നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ തലയിൽ തേക്കാവുന്ന പരുവത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ കട്ടൻ ചായയാണ്. കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ കട്ടൻ ചായ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ തലയിൽ തേക്കുന്ന ഒരു പരുവുണ്ടല്ലോ, അതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. നമ്മുടെ തലയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ നേരം വെക്കുക. ഒരു മണിക്കൂർ നേരം വെച്ചതിന് ശേഷം അതിനെ അങ്ങ് കഴുകി കളയുക. കഴുകി കളഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ നരച്ച മുടി ഉള്ള അതെല്ലാം നന്നായി ചുമക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഹെന്ന ഇടുമ്പോഴത്തേക്കും നമുക്ക് നരച്ച മുടി ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ചുമക്കും. ഒരു ബർഗണ്ടി കളറൊക്കെ ആവും, നന്നായിട്ട് ചുമക്കും. അത് കഴിഞ്ഞതിന് ശേഷം മുടിയെല്ലാം ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ മുടിയെല്ലാം ഹെന്ന ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ നീലമരി എടുക്കുക. നല്ല നീലമരിയുടെ പാക്കറ്റ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല എന്താ ബ്രാൻഡ് ബ്രാൻഡഡ് ആയിട്ടുള്ളത് വാങ്ങിക്കുക. അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ളതൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന അത്ര കറുപ്പ് അതിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എടുത്തിട്ട് നമ്മൾ കട്ടൻ ചായ തന്നെ ഉണ്ടല്ലോ, അതിൻ്റെ മിച്ചം നമ്മൾ ഹെന്ന കലക്കിയതിൻ്റെ മിച്ചം കട്ടൻ ചായ കാണും. അപ്പം അത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിലേക്ക് തേക്കുക. അപ്പം ഈ ചുമന്നിരിക്കുന്ന എല്ലാം കറക്കും. തലയിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് എത്ര നേരം വെക്കുന്നതോ അത്രയും നല്ലതാണ്. കുറഞ്ഞതൊരു ഒന്നര മണിക്കൂറെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെക്കുന്തോറും അത് അതിൻ്റെ ദൈർഘ്യം കൂടുന്തോറും കറുപ്പ് കൂടും. മനസ്സിലായല്ലോ? എന്തായാലും ഒന്നര മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും സംഗതി ഓക്കെ ആവും, നന്നായിട്ട് കറക്കും. ഞാനിപ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ, പക്ഷെ നന്നായിട്ട് കറുത്തു. അപ്പൊ നിങ്ങളെ അത് കാണിക്കാൻ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്ന് അത് ഞാൻ തലയിൽ വെച്ചോണ്ടിരുന്നു, പിന്നെ വീഡിയോ എടുത്ത് അതുകൊണ്ടാണ് കാണിക്കുക, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ശരിക്കും എനിക്ക് നല്ലപോലെ നന്നായിട്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പൊ ഞാൻ ഇനി ഇത് തേക്കത്തുള്ളൂ, കാരണം നമുക്ക് കെമിക്കലൊക്കെ തേക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുന്നതാണ് ദേ ഇപ്പൊ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. നന്നായിട്ട് മുടി കറക്കും, യാതൊരു സംശയമില്ല. നല്ല അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണിത്. നീലമരിയും ഹെന്നയും ഇതുപോലെ ചെയ്താലും കറക്കും, അതിന്റെ തെളിവാണിപ്പം ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.